Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് പ്രിൻസസ് കട്ടിലെ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള Anvita ബ്രാൻഡിന്റെ കുർത്തിയാണ്. എ ലൈൻ പാറ്റേൺ ആയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് വന്ന് യൂനെക്കാണ്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ടും സൈഡ് കട്ടും വരുന്നുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 വന്ന് സ്ലീവ്സിന്റെ എം ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. ബാക്ക് പോർഷനും പ്രിൻസസ് കട്ട് തന്നെയാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ്. ഒരു മാങ്ങാ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് വരുന്നത്. സെയിം സ്പെസിഫിക്കേഷൻ ആണ്, പ്രിന്റിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. എ ലൈൻ പാറ്റേൺ ആണ്, പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ പ്രിൻസസ് കട്ട് തന്നെയാണ്. സ്ലീവ്സ് 3/4 വന്നിട്ട് സെയിം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇത് വരുന്നത്. ഇതാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് കലങ്കാരി പ്രിന്റിലെ എ ലൈൻ പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള Anvita ബ്രാൻഡിന്റെ ടോപ്പാണ്. നെക്ക് വന്നിട്ട് കോളർ പാറ്റേൺ ആയിട്ട് ചൈനീസ് കോളർ ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. മിഡിൽ കട്ട് സൈഡ് കട്ടും വന്നിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 ആണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പ്രിൻസസ് കട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1090 with free shipping ആണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.